താങ്കളെ ഒരു സിനിമാ നടനായിട്ട് വലിയ സ്ക്രീനിൽ കാണട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you sir, വളരെ സന്തോഷം.
സിനിമ കാണണമെന്നുകൂടെ എന്നോട് ആവശ്യപ്പെട്ടു. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുന്നു. 1 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
തീർച്ചയായിട്ടും.
ഒൻപതാമത്തെ ചോദ്യത്തിലേക്കാണ്. 8 ചോദ്യം കടന്നിരിക്കുന്നു താങ്കൾ. ഒൻപതാമത്തെ ചോദ്യം, ഇനി 11 ചോദ്യം കൂടി ബാക്കിയേ ഉള്ളൂ.
ഒരു കോടിയിലേക്ക്.
ഓക്കെ, ഒരു കോടിയിലേക്ക്. അപ്പൊ ചോദ്യം ഇതാണ്, ഇതിൽ ഹോഴ്സ് ടൈഗർ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ് ഇനി പറയുന്നതിൽ? Option A cheetah, option B കഴുത, ഓപ്ഷൻ സി കോവർ കഴുത, option D zebra, option E liger. Horse tiger എന്നാണ്. ചീറ്റ, കഴുത, കോവർ കഴുത, സീബ്ര, ലൈഗർ. ഞാൻ ചുമ്മാ അതൊരു ചോദ്യം ചോദിക്കട്ടെ, അങ്ങേക്ക് ഇതറിയാമോ?
അറിയത്തില്ല സാർ.
നന്നായി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി, പറയാനും പറ്റത്തില്ല അല്ലേ?
ഇപ്പൊ ഒരാശ്വാസം.
ഒരു ആശ്വാസമായി, അച്ഛനും അറിയത്തില്ലല്ലോ. അല്ലെങ്കിൽ വീട്ടിൽ ഒന്ന് വഴക്ക് പറയുമ്പോഴേ എന്നാലും നീ അതിന് അച്ഛൻ അറിയത്തില്ലായിരുന്നല്ലേ അല്ലേ? ഓക്കെ,
എനിക്കൊരു ഗസ് ചെയ്യാൻ പോലും പറ്റാത്തൊരിതായതുകൊണ്ട് കുട്ടേട്ടന്റെ സഹായം നോക്കാം.
നോക്കാം അല്ലേ?
അതെ സാർ, കുട്ടേട്ടന്റെ സഹായം.
കുട്ടേട്ടാ.
യെസ് ഹാരി നിയാസ്, താങ്കളെ ഞാൻ സഹായിക്കാം.
യെസ് കുട്ടേട്ടൻ.
എനിക്ക് തോന്നുന്ന രണ്ട് ഓപ്ഷൻസ് ഒന്നില്ലെങ്കിൽ ഡി ആയിരിക്കാം, അല്ലെങ്കിൽ ഇ ആയിരിക്കാം.
സീബ്ര അല്ലെങ്കിൽ ലൈഗർ ആണ് ഹോഴ്സ് ടൈഗർ എന്നറിയപ്പെടുന്നത്. അപകടം അറിയാമല്ലോ, 80,000 രൂപ ഇപ്പൊ കയ്യിലുണ്ട്. പിൻവാങ്ങിയാൽ 40,000 കയ്യിൽ കിട്ടും, വണ്ടിക്കൂലിക്കുള്ള കാശാവും. എന്നാൽ ഉത്തരം തെറ്റിയാൽ ഇതിന്റെ 10-1, അതായത് 8,000 രൂപ, 8,000 രൂപ അങ്ങ് കിട്ടും. ഉത്തരം ശരിയായാൽ 1 lakh 5 0.
Horse tiger.
Horse tiger. അത് ശബ്ദം താഴ്ത്തി പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും.
ലൈഗർ ലയണും ടൈഗറും ചേർന്നാണെന്നുള്ളത് അറിയാം. ഹൈബ്രിഡ് ആയിട്ടുണ്ടാവുന്ന ആനിമലാണ്. ഇത് രണ്ടെണ്ണേ ഉള്ളൂ, വേറൊന്നും ഗസ് ചെയ്യാനും പറ്റുന്നില്ല.
അല്ല, ഇതിൽ ഗസ് ചെയ്യുന്നതിൽ എളുപ്പം, ഒന്നിൽ അത് അല്ലെങ്കിൽ ഇത്.
ഹോഴ്സ് ടൈഗർ എന്നുള്ള സീബ്ര.
ഉറപ്പിച്ചോ?
സീബ്ര ആയിരിക്കും.
ഉറപ്പിച്ചോ?
സീബ്ര ഉറപ്പിക്കും.
എങ്കിൽ ഞാനും ഒന്ന് റെഡിയാവാം. അപ്പോൾ
എന്നെ താഴെ വീണൊന്ന് പിടിച്ചേക്കണം സാർ.
താങ്കൾ ഇങ്ങോട്ട് പിടിച്ചോളൂ, ഇവിടോട്ട് പിടിച്ചോളൂ, പൂട്ടി. ആ, അടുത്ത ആളെ വിളിക്കാൻ സമയമായി. ആ പ്രൊഡ്യൂസർ അടുത്ത ആളിനെ വിളിച്ച് റെഡിയാക്കി നിർത്തു. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഉത്തരം ശരിയാണ്.
Thank you sir. ഒന്ന് ആലോചിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിട്ടാന്നുള്ളൂ. പക്ഷേ ഒരു ഫ്ലോറിന്റെ ആ ഒരു ടെൻഷൻ, ആ ലൈറ്റ് അപ്പ് എല്ലാം കൂടി വരുമ്പം മൈൻഡ് പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോകുന്നു സാർ. നമുക്ക് ഇതിപ്പോ നമ്മളൊരു ടിവിയിലിരുന്ന് വീട്ടിൽ ഇരുന്ന് പറയുമ്പോൾ ഓ ഇത് ഇവന് പറയാൻ അറിയത്തില്ല, എന്തൊരു എളുപ്പമുള്ള ആൻസറാ എന്ന് പറയും.
ബ്ലാങ്ക്
പക്ഷേ ഈ ഫ്ലോറിൽ വന്ന് നിന്നത് പറയുന്നെന്ന് പറയുന്ന
ആ എന്നൊക്കെ പറയും. മുടിയും വളർത്തി താടിയും വളർത്തി നടക്കുക, എന്നിട്ട് ഒന്നും അറിയത്തില്ല എന്നല്ലേ എന്നൊക്കെ ആളിൽ പറയും.
പറയും സാർ.
ആ, എനിക്കിനി ആരാധികമാരുടെ കത്ത് വരുമെന്നാണ് എൻ്റെ സംശയം.
സാർ വന്നാൽ എനിക്കതൊന്ന് ഫോർവേഡ് ചെയ്തിരുന്നാൽ മതി, സാറിനാണ് വരുന്നതെങ്കിൽ.
എനിക്ക് വരുന്ന കത്തൂടെ ഞാൻ അയച്ചു തരാം. ഓക്കെ, ജീവിതത്തിൽ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ലക്ഷാധിപതി ആയിട്ടുണ്ടോ? ലോട്ടറി വല്ലതും അടിച്ചിട്ടുണ്ടോ?
ലക്ഷാധിപതി ആയിട്ടില്ല സാർ, ലോട്ടറി എടുത്തിട്ടില്ല. സ്വന്തമായിട്ടൊരു വരുമാനം തീർച്ചയായിട്ടും.
ഇനി പോയി ഒരെണ്ണം എടുക്കണം. കാര്യം ഇവിടെ ഒരു എത്തിയ സ്ഥിതിക്ക് അറിയാൻ പറ്റത്തില്ല.
അതിനുള്ളൊരു ഭാഗ്യം കൂടെ ഉണ്ടാവുമായിരിക്കും.
ചിലപ്പോ KN Balagopal രക്ഷപ്പെടുത്തിയാലോ?
ശരിയാണ്.
പറയാൻ പറ്റത്തില്ല.
അതെ.
ലോട്ടറി അടിച്ചു എന്ന് വരാം.
അതെ.
ഓക്കെ.
ഓക്കെ.